വൈസ് ചാൻസലർ എന്ന നിലയിൽ മികച്ച ഇടപെടലുകൾ നടത്തുമെന്ന് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി വി സി ശിവപ്രസാദ്. Budget ചർച്ച ചെയ്യുന്നതിനായി ഉടൻ സിൻഡിക്കേറ്റ് യോഗം വിളിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സർക്കാർ പറയുന്നത് എനിക്ക് അതറിയില്ല. ഞാൻ ചാൻസലറുടെ സുപ്രീം കോടതി വിധി അനുസരിച്ചുള്ള ചാൻസലറുടെ ആ ഒരു നിയമനമാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് പ്രകാരമാണ് ഞാനിവിടെ ചുമതലയേറ്റത്. അത് ആറ് മാസത്തേക്കോ പുനർനിയമനം, സ്ഥിര നിയമനം വരുന്ന മുറയ്ക്ക് അതാണ് ആദ്യമെങ്കിൽ അതുവരെയോ അല്ലെങ്കിൽ ആറ് മാസത്തേക്കോ. Kerala ത്തിൻ്റെ ഈ നമ്മളൊരു വലിയ വിദ്യാഭ്യാസ മുന്നേറ്റം നടത്തിയ സംസ്ഥാനമാണ്. സ്ഥിര വി സിമാരുണ്ടായില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് എങ്ങനെയെങ്കിലും അതിന് നിയമ തടസ്സങ്ങൾ ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു, ചില കേസുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത് എത്രയും മാറ്റി പെട്ടെന്ന് മാറ്റി സ്ഥിര വി സി നിയമനം ഉണ്ടാകണം. അതൊരു നിയമപരമായിട്ടുള്ള മുന്നേറ്റമാണല്ലോ. അപ്പം നിയമപരമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിൽ നിയമം എവിടെ വന്ന് നിൽക്കുന്നുവോ ആ നിയമത്തിൻ്റെ വഴിയിൽ ആരാണ് അതിനുള്ള തീരുമാനം എടുക്കുന്നത് അവരെടുക്കട്ടെ, അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാം. നിയമത്തിന് എതിരായിട്ടോ നിയമത്തിന് അതിനെ അംഗീകരിക്കില്ല എന്ന് പറയുന്നില്ല. നിയമത്തിൻ്റെ വഴി നിയമത്തിൻ്റെ വഴി തന്നെ പോട്ടെ, അത് അംഗീകരിക്കുന്നതാണ്.